നമ്മുടെ സക്കീനാത്തൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. സുഖമില്ലാതായിട്ട് കുറേ ദിവസമായില്ലേ. എടുക്കുന്നില്ലല്ലോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരാ മനസ്സിലായോ?
ഇല്ല.
ഒന്ന് ഓർത്തോക്കേ.
കുഞ്ഞാവയാണോ?
അതേ, സക്കീനാത്തൊക്കെ മനസ്സിലായില്ലേ?
ആ, ഇപ്പഴാണ് മനസ്സിലായത്.
ഉമ്മ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, കുട്ടികളൊക്കെ ഉമ്മാൻ്റെ അടുത്തായിരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തുടങ്ങിയതാണ് സങ്കടം, വിളിക്കണം കരുതിയിട്ട്.
അതെ, ഉമ്മ വന്നിരുന്നു.
ആ
കണ്ടിട്ട് വന്നു, കുട്ടികളെയും കൊണ്ട് കൊണ്ടുപോയി. നന്നായി ഉമ്മ കുട്ടികളെ നോക്കി.
ആണല്ലേ?
പിന്നെ ഉമ്മ ക്യാഷൊക്കെ തന്നു.
ആ,
ഏ ഒരുപാട് സന്തോഷം. എന്താ പറയാ, ഒരുപാട് നന്ദിയുണ്ട് ട്ടോ. ഏ
നന്ദിയൊന്നും വേണ്ട സക്കീനാത്ത, നമ്മളൊരു വീട്ടിൽ കഴിയുന്ന പോലെ കഴിഞ്ഞല്ലേ. പിന്നെ അതുമല്ല, നിങ്ങൾ എന്നെ ഒരുപാട് നോക്കിയതല്ലേ ചെറുപ്പത്തില്. അപ്പൊ ആ ഒരു നന്ദിയൊക്കെ എനിക്ക് ഉണ്ടാവില്ലേ സക്കീനാത്ത.
അതെ അതെ.
പിന്നെ കുട്ടികൾ ഉറങ്ങിയാ?
ആ, ഓര് ഉറങ്ങി, നേരത്തെ ഉറങ്ങി.
ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും ഉമ്മാനോട് പറയണം. ക്യാഷൊക്കെ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അവിടെ വീട്ടിലെ സ്ഥിതിയൊക്കെ എനിക്കറിയാലോ.
ആ, കൊഴപ്പില്ല കുഞ്ഞാവേ, പറഞ്ഞതിൽ എന്നെ ഒരുപാട് സന്തോഷം.
ആ ഓക്കെ. മക്കളോടൊക്കെ അന്വേഷണം പറയണം കേട്ടോ.
ആ, പറയാട്ടോ, അന്വേഷണം പറയാ.
ഇപ്പം മരുന്നുണ്ടോ?
ആ, മരുന്ന് കഴിക്കണ്ട്, മരുന്ന് കഴിക്കണ്ട്, ഇപ്പൊ കൊഴപ്പില്ല, അങ്ങനെ പോണു.
ഇൻഷാ അള്ളാ അടുത്ത മാസം പൈസ അയക്കുമ്പോൾ ഞാൻ കുറച്ചും കൂടി ക്യാഷ് അയച്ചു തരാം. നിങ്ങൾക്ക് വേണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ടോ, മക്കൾക്ക് വേണ്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ.
ഓ, ഒന്നും കൊഴപ്പില്ല കുഞ്ഞാവേ.
എന്നെ സ്വന്തം മകനായിട്ട് കണ്ടാൽ മതി, ചോദിക്കാൻ ഒരു മടിയും വേണ്ട. വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇക്ക മരിച്ചിട്ട് നിങ്ങൾ ഒറ്റക്കല്ലേ, അപ്പോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ.
ഓ, ശരി കുഞ്ഞാവേ, സന്തോഷം.
എന്തിനാ സങ്കടം? സങ്കടം വേണ്ട കേട്ടോ.
ആ.
എന്നാൽ ഞാൻ പിന്നെ വിളിക്കണ്ട്, ഉമ്മാക്ക് വിളിക്കണം, പിന്നെ വിളിക്കണ്ട് കേട്ടോ.
ആ, ശരി കുഞ്ഞാവേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നമ്മളെ മുത്തൊക്കെ ഒന്ന് വിളിച്ചു നോക്കാം. കുറേ ദിവസമായി വിളിക്കണം കരുതിയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാം. റിങ്ങാവുണ്ട്. മുത്തോളെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം ഇക്ക.
എന്തൊക്കെയുണ്ട്, സുഖാണോ?
സുഖാണ് കുഞ്ഞാ.
ഉമ്മാനെ കണ്ടിരുന്നോ?
ഉം ഉമ്മാനെ കണ്ടിരുന്നു.
നീ ഉമ്മാനോട് എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ടെന്ന് അറിഞ്ഞു.
ആം, ഉം, ഉമ്മ ഇവിടെ പറയാറുണ്ട് ആ, വിശേഷങ്ങളൊക്കെ. ഒക്കെ കൊടുത്തയച്ച ഈത്തപ്പഴൊക്കെ ആ, ഉമ്മ തന്നു, സന്തോഷായി.
ആണല്ലേ? ഓക്കെ ഓക്കെ. പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി പോന്നക്കാ.
കുഴപ്പമില്ല, നന്നായിട്ട് പഠിക്കുക കേട്ടോ.
ഉം, ഇല്ല ഇല്ല, നന്നായി പഠിക്കുന്നുണ്ട്.
ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്, സയൻസ് എടുത്തിട്ടുള്ളത്. നിന്റെ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം നടക്കണം.
ഉം, ഉം, അതെ. നിങ്ങളെന്നാ ഇനി നാട്ടിക്ക് വരാ?
അമ്മാക്ക് സുഖമില്ലല്ലോ, അപ്പോൾ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ ഒന്ന് വന്നിട്ട് ഞാനൊരു പതിനഞ്ച് ദിവസം നാട്ടിൽ നിന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോരും.
ഉം,
എന്താ ഒരു ആലോചന?
ഒന്നുമില്ല, കാണാൻ കൊതിയായിട്ടുണ്ട്.
ആണല്ലേ? എന്താ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ വർത്താനം?
ഇവിടെ എല്ലാവർക്കും സുഖാണ്. നിങ്ങളെ കുറിച്ചൊക്കെ പറയലുണ്ട് ഇവിടെ.
ഓലോട് അന്വേഷണം പറയാട്ടോ.
ഉം, പറയാം.
ഞാൻ പിന്നെ ഒരു ദിവസം വിളിക്കണ്ട്.
ആ.
ഞാൻ തടിച്ചോ?
ഉം, നല്ലോണം തടിച്ചിണ്ട് ഗൾഫിലൊക്കെ പോയിട്ടിപ്പോ.
ആ, ആണല്ലേ? എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ നല്ല ഫുഡിങ് ഒക്കെയാണ്, അതുകൊണ്ടായിരിക്കും.
ഉം, ഉം.
നിനക്കെന്തെങ്കിലും വേണോ? എന്തെങ്കിലും കൊടുത്തേക്കണോ?
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
എന്നെ ഒന്ന് ഇടക്ക് വിളിച്ചാ മതി നിങ്ങള്.
ആ, ഇൻഷാ അല്ലാ ഞാൻ വിളിക്കാൻ നോക്കട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്.
ഉം. എന്താ?
എന്താ വെച്ചാലേ, പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കല്യാണക്കാരൊക്കെ പറഞ്ഞു വെച്ചതല്ലോ ഉപ്പയും ഉമ്മയൊക്കെ. പക്ഷേ മുത്തോളെ വീട്ടുകാർ വലിയ ടീമല്ലേ, എനിക്കെന്തോ പോലെയാ അവിടുന്ന് കല്യാണം കഴിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ വീട് പോലും സ്വന്തമായിട്ടായിട്ടില്ല.
അതിനെന്താ, വീട് ഇതൊന്നും നോക്കിട്ടല്ലല്ലോ നമ്മളെ ചെറുപ്പത്ത് അങ്ങനെ പറഞ്ഞത്.
അപ്പം
ഇപ്പോഴും അതിന് മാറ്റൊന്നുമില്ല.
പിന്നെന്താ പിന്നെന്താ വെച്ചാലേ കുഞ്ഞാവ, എനിക്ക് പറയുന്ന സങ്കടമുണ്ട്. നമ്മളെ കുഞ്ഞോളില്ലേ, കുഞ്ഞോക്ക് വലിയ താല്പര്യമില്ല. ഓള് പറയുന്നത് ഓളെനിക്ക് വേണ്ടി വേറെ ഏതോ കണ്ടു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്.
അതൊന്നും പറ്റൂല.
ഞാൻ എന്താണെങ്കിലും കുഞ്ഞോളോട് സംസാരിക്കട്ടെ കേട്ടോ. നീ എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ ഇപ്പം പഠിത്തം ശ്രദ്ധിക്കുക.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഇയർ ആയിട്ടുള്ളൂ ഡിഗ്രി. അപ്പം ഇനി പഠിത്തം ഒരിക്കലും പ്രശ്നമാക്കരുത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിത്തം കഴിഞ്ഞിട്ട് ചിന്തിക്കാം.
അതൊക്കെ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നെ ഇടക്ക് വിളിക്കണം.
ആ, ഞാൻ വിളിക്കാം കേട്ടോ.
ഉം.
പിന്നെ എല്ലാവരോടും അന്വേഷണം പറയുന്നുണ്ടോ. ഇൻഷാ അള്ളാ ഞാൻ ഇടയ്ക്ക് വിളിക്കാം കേട്ടോ.
ആ, ഓക്കെ, വിളിച്ചാ മതി.
ഇപ്പം സങ്കടമൊക്കെ മാറിയില്ലേ?
ആ, ഇങ്ങനെ വിളിച്ച സങ്കടം ഉണ്ടാവില്ല.
ആ, എന്നാ ഓക്കെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബായ്.
ബൈ.
ഉമ്മച്ചിക്ക് വിളിച്ചോക്കാം, കിടന്നോന്നറിയില്ല.
റിങ് ആവുന്നുണ്ട്. എടുക്കണ്ട ഉമ്മച്ചിയെ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെയാ ഉമ്മച്ചിയെ,
നല്ല വർത്താനം കുട്ടിയെ.
സുഖാണോ?
ആ സുഖാണ്.
എങ്ങനെയുണ്ട് അസുഖമൊക്കെ?
കൊറവുണ്ട് ഞാ.
മരുന്നുടിച്ചോ?
ആ മരുന്ന് കുടിച്ചു.
കുഞ്ഞോള് നല്ലോണം നോക്കണില്ല ഉമ്മാനെ?
ആ ഉണ്ട്. ഉമ്മാന്റെ കുട്ടിയെ വിളിച്ചതിന്റെ ശേഷം ഓൾക്ക് നല്ല മാറ്റണ്ട്.
ഇൻഷാ അല്ലാ. ഞാൻ അളിയാക്കൊക്കെ വിളിച്ചിരുന്നു, അളിയാക്ക എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ നാളെ ഒന്നും കൂടി നോക്കണം.
ഏ ഏ ഓൻ പണിന്റെ തിരക്കിലേക്കാരം.
ചിലപ്പോ ആ ജോലി തിരക്കിലാക്കാരാ.
ഉം.
കുഞ്ഞോള് നല്ല ഉഷാറായിട്ടുണ്ടല്ലേ?
ആ പല ഉഷാറായിക്കണ്.
മാഷാ അല്ലാ, നാളെ ഓളെ വിളിക്കണ്ട്.
ആ ആ
ഉമ്മ മരുന്ന് കുടിച്ചില്ലേ?
ആ അമ്മ കുടിച്ചു കുട്ടിയെ.
സൗണ്ട് എന്താ അങ്ങോട്ട് ഉറങ്ങിക്കാവൂലേ?
ഇല്ലേ, ഉമ്മ ഒന്ന് കടന്ന് നീച്ചീന്.
ആണല്ലേ?
ആ ആ
സൗണ്ട് എന്താ വല്ലാതാവുന്നുണ്ട്.
ആ ഉമ്മാനിട്ട് ചോറൊക്കെ തിന്നോ?
ആ ചോറല്ലമ്മ, ചോറ് നാട്ടിൽ നിന്ന് പോന്നിട്ട് വല്ലാതെ ചോറൊന്നും കഴിക്കില്ല.
ഉം
ഇന്ന് കുബൂസായിരുന്നു,
ഉം
കുബൂസും ദാൽക്കറിയായിരുന്നു.
ഉം. അപ്പൊ നിങ്ങള് റൂമിൽ ഉണ്ടാക്കലില്ലേ?
ഉമ്മ ചിലപ്പോ പണി കഴിഞ്ഞ് വന്ന് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല, കറി വെക്കും, റൊട്ടി പുറത്തുനിന്ന് വാങ്ങും.
ഉം
എല്ലാവർക്കും അതാണ് ഇഷ്ടം.
ഉം ഉം
പിന്നെ ഞാനിന്നേ
ഉം.
ഒരാൾക്ക് വിളിച്ചിരുന്നു,
ആർക്ക്?
മുത്തോക്ക്.
അയ്യോ, എന്നിട്ടോ?
ഭയങ്കര സന്തോഷം മോൾക്ക്.
ആണോ?
ഞാൻ സത്യം പറഞ്ഞാൽ ഓളെ വേണ്ടാന്ന് നിൽക്കാൻ പോവായിരുന്നു. പക്ഷെ സംസാരം കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ പാവം തോന്നമ്മ.
അള്ളാ, എന്തേ പറഞ്ഞു?
ഞാൻ പറഞ്ഞു നീ വേറെ കല്യാണമൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ വലിയ വീട്ടുകാരല്ലേ, നടക്കൂല, കുഞ്ഞോക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു.
ഉം
ഓളെ എന്ത് പറഞ്ഞാലും സമ്മതിക്കൂല,
ഉം ഉം ഉം
പാവാണ്. എന്താ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നാട്ടിൽ വന്നിട്ടൊക്കെ ആലോചിക്കാം. പിന്നെ നീ നന്നായിട്ട് പഠിക്ക്, ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ അല്ലേ, സയൻസ് എടുത്തിക്കണെന്നൊക്കെ പറഞ്ഞപ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അതൊക്കെ സമ്മതിച്ചു. ഇടയ്ക്ക് വിളിക്കണം എന്നൊക്കെ പറഞ്ഞു, നാണം കുണുങ്ങിക്കൊണ്ട്.
<laughs>
ഞാൻ തടിച്ചെന്നൊക്കെ പറഞ്ഞു എന്നെ കണ്ടിട്ട്.
ഏ
ഉം.
എന്താ കാട്ട്, ആ കുട്ടിനോട് പറഞ്ഞിട്ട് കാര്യല്ല, എത്ര പറഞ്ഞിട്ടും അത് മാറൂല.
മുത്തോള് തടിച്ചിണാ?
ഓള് ചെറുതായിട്ടൊക്കെ, വല്ലാതൊന്നുല്ല.
ഉമ്മ ഈത്തപ്പഴം കൊടുത്തു പറഞ്ഞു.
പറഞ്ഞോ?
ഉം.
ഉം ഉം
ഓക്കൊരു മാറ്റമല്ലോ ഉമ്മ, പണ്ടത്തെ പോലെ തന്നെ സംസാരം എപ്പോഴും.
ഉം.
ഞാൻ കരുതി പോന്നപ്പോൾ വിളിയൊന്നും ഇല്ലാത്തപ്പോൾ മറന്നിട്ടുണ്ടാവും. എവിടെ അവളെപ്പോഴും വിളി പ്രതീക്ഷിക്കലുണ്ടത്രേ.
<laughs>
ഞാൻ ഉമ്മാനോട് എപ്പോഴും ചോദിക്കലുണ്ട് നിങ്ങളെ പറ്റി എന്നൊക്കെ പറഞ്ഞു.
ആ ചോദിച്ചിട്ടുണ്ട്, ഞാനോട് പറഞ്ഞില്ലേനു.
ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ആർക്കും വിളിച്ചു. ഇന്ന് ഫുള്ള് പകല് വിളി തന്നെയായിരുന്നു മാ.
വേറെ ആർക്ക് വിളിച്ചു?
നമ്മുടെ സെക്കിനാത്താക്ക് വിളിച്ച്
മാഷാ അള്ളാ.
ഭയങ്കര സ- ഭയങ്കര സന്തോഷമായിരിക്കണം വിളിച്ചപ്പോൾ.
ഉം.
അടുത്ത മാസം ക്യാഷ് അയക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ക്യാഷ് തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓൾക്കും ഉം വലിയ സന്തോഷായിട്ടുണ്ടാവും.
കുറേ പറഞ്ഞു, ആ, കുറേ പറഞ്ഞു വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
കാരണം എന്താ വെച്ചാൽ ഓൽക്ക് ഇനി ആരും ഇല്ലല്ലോ, നമ്മളൊക്കെ തന്നെ നോക്കാനുള്ളൂ.
ഉം. ഉമ്മാനുട്ടിനെ മനസ്സെല്ലാവർക്കും ഉണ്ടെങ്കിലേ ഈ ലോകമൊക്കെ എത്ര നല്ല ലോകമായിരുന്നു.
ഉം. ഇൻഷാ അല്ലാ അങ്ങനെ ആവട്ടെ ഉമ്മ. എല്ലാവരും എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും സഹായിക്കാനൊക്കെ ഉള്ളൊരു മനസ്സുണ്ടാവട്ടെ.
ഉം.
എന്നാൽ നമ്മുടെ ലോകം സുന്ദരാവും.
ഇതെല്ലാവർക്കും ഇല്ലല്ലോ, എല്ലാവർക്കും ആ മനസ്സില്ല ഉമ്മാന്റെ കുട്ടീന്റെ പോലുള്ള.
എൻ്റെ ഉമ്മാക്കുണ്ടല്ലോ, അത് മതിയല്ലോ. എൻ്റെ ഉമ്മാൻ്റെതും ഉപ്പാൻ്റെതും കണ്ടു പഠിച്ചതല്ലേ ഞാൻ.
ആ, അത് പറഞ്ഞപ്പോഴാ അമ്മാക്ക് ഓർമ്മയത്.
എന്ത്?
നാസി നാസിയെ വിളിച്ചിട്ട് ഫോൺ ഒന്നെ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
ആ.
എന്നിട്ട് ഇന്നലെ കൊറേ വിളിച്ചിക്കണ, എന്നിട്ട് ഇന്നുണ്ട് തെരഞ്ഞു എന്നിട്ട്.
ഏ, വന്നിനോ?
ആ, എന്നിട്ട് പെരും കരച്ചില്, ഉമ്മാന്റെ അതേ മാതിരി തന്നെ ഓന്.
യാ. ഉം. എനിക്കിപ്പോ പേടി എന്താ വെച്ചാ ഉമ്മാക്ക് ഇനിയിപ്പോ കുഞ്ഞാവനെ വേണ്ടി വരില്ല, നാസിനെ മാത്രം മതിയാവും.
എന്നോട് ഉമ്മ ഉമ്മാന്റെ കുട്ടീനെ എങ്ങനെ ഉമ്മ ഒഴിവാക്കോ?
അവിടെ ഉമ്മ എന്തേ കൊടുത്തോന്?
ഞാൻ ചോറ് തിന്നിട്ട് പോവാറുണ്ട്. ചോറ് തിന്ന് വെള്ളിയാഴ്ച ബീഫൊക്കെ വാങ്ങി.
അപ്പൊ അവിടെ നിർത്തിക്കൂടെ രണ്ട് ദിവസം ഉമ്മ, അവിടെ ആരും ഇല്ലല്ലോ.
ഓനോ ഓനോ എന്തോ പണി നാളെ അവിടെ ഉണ്ട്, അപ്പൊ ഇവിടെ നിക്കാൻ പറ്റൂല, പോയാ ഇവിടുന്ന് രാവിലെ പോകുമ്പോ ഗതികേടേക്കാരെന്നൊക്കെ പറഞ്ഞു.
ഉമ്മ ഇല്ലാത്ത കുട്ടിയല്ലേ ഉമ്മ.
ഉം കൊറേ നിലവിളിച്ചു. ഉമ്മ ഞങ്ങളെ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ എടുത്തില്ല, ഞാൻ ആകെ ബേജാറായി. ഞാൻ കുഞ്ഞാവാക്കാക്ക് വിളിച്ചിട്ടെ കരുതി, പിന്നെ എന്തോ പണി ആക്കെ പറഞ്ഞു ഞാന്.
ഉം. സുഖമില്ലാത്തൊക്കെ പറഞ്ഞോ അമ്മ? ആണല്ലേ, ഇടക്ക് വരാൻ പറഞ്ഞൂടേനോ?
ആകെ ആ ആകെ എടങ്ങാറായിക്കണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു
ഓനിപ്പോ ഇനി വരുമ്പോ എന്താ കൊണ്ടുവരമ്മ? വാച്ച് എന്തിനും കൊണ്ടുവരല്ലേ?
ഉമ്മാനോട്ട് അഞ്ചനല്ലേ, ഉമ്മാനോട്ട് എന്താ വെച്ചാ കൊടുന്നു.
അതോ ഞാൻ മൊബൈലാ വേണ്ടി വരും. അമ്മ ഇനി വിളിക്കുമ്പോ ചോദിച്ചു കൊണ്ട് എന്താ വേണ്ടി കുഞ്ഞാവ് ചോദിച്ചു പറയണം കേട്ടോ.
ഫോണോ ആണോ ചോദിച്ചോക്കട്ടെ.
ഉം. ഓൻ്റെ അടുത്ത് ഉണ്ട്, ഐഫോണൊക്കെ ഉണ്ട്.
ഉം
എന്നാലും നമ്മളെ വക എന്തെങ്കിലുമൊക്കെ.
ഉം
ഐഫോണിന്റെ കാര്യം ഇപ്പൊ പറയണ്ട, കുഞ്ഞോള് നാളെ സൂചിപ്പിച്ചിന് ഓൾക്ക് ഐഫോൺ വേണമെന്നൊക്കെ പറഞ്ഞ്.
ഉം.
ഓൾക്കിപ്പോ ഇല്ല ഫോണുമ്പോ തന്നെ ഓൾക്ക് വെറും ബിസി. ഇനിയിപ്പോ ഐഫോണും കൂടി കിട്ടിക്കഴിഞ്ഞാല്
ഓൾക്ക് എന്തിനാ ഇനി ഐഫോണൊക്കെ വീഡിയോ എടുക്കാനോ?
ഓളെന്ത് ആ ഓളിനി യൂട്യൂബ് ചാനൽ തുടങ്ങാന്നൊക്കെയല്ലേ പറയുന്നത്.
ഉം ഉഷാറായി.
ഇപ്പൊ തന്നെ അളിയാക്ക പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഓള് ഇപ്പൊ തന്നെ ഫുള്ള് വിളിച്ചാൽ കിട്ടില്ല പറഞ്ഞ പരാതിയാണ്. അപ്പൊ ഇനി യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞാൽ ഫുള്ള് വീഡിയോ ഇടലും എഡിറ്റിംഗ് ഒക്കെ ആയിട്ടേ
ഉം ഉം.
ഓളിഷ്ടം പോലൊക്കെ ചെയ്യട്ടെ, നമ്മളെ കുട്ടിയല്ലേ.
എന്താ വെച്ചാ കാട്ടട്ടെ, ഞമ്മള് പറഞ്ഞിട്ട് കാര്യല്ല.
കാരണം അതല്ലമ്മ, ഓള് ചെയ്തോട്ടെ. കാരണം എന്താ വെച്ചാൽ വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കല്ലേ, അളിയാക്ക ഉണ്ടാകുമ്പോൾ അതിനൊന്നും പറ്റൂലല്ലോ. ഇപ്പൊ ഓളെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. പണി കഴിഞ്ഞാൽ എത്രങ്ങാനും സമയ പണിയൊക്കെ ഓള് നേരത്തെ ഒരു ഒരുക്കും.
അതൊക്കെ ശരിയാണ്.
പിന്നെ ഫുൾ ആ ഫുള്ള് വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ. പിന്നെ നിസ്കാരത്തിന്റെ ടൈമിൽ നിസ്കരിക്കും. ഓളിനോട് പറഞ്ഞു. പിന്നെ അവിടുത്തെ ഉപ്പയും ഉമ്മയും എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയത്രേ.
അപ്പോൾ കുട്ടികൾക്ക് അത് കേൾക്കും, കുട്ടികൾക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
വയസ്സായതല്ലേ അത് നമ്മള്
അതിന് അതല്ലമ്മ, നമ്മുടെ വീട്ടില് ഉമ്മ അങ്ങനെ നോക്കിയതല്ലേ.
വയസ്സായത് നമ്മള് കുട്ടികളെ
അപ്പോൾ പിന്നെ വേറൊരു വീട്ടിൽ പോകുമ്പോൾ ഓളിപ്പോഴും ചെറിയ കുട്ടിയല്ലേ നമുക്ക്.
ഉം ഉം
ആ ഒരു പ്രശ്നമാണ്. ഓള് ഉപ്പാൻ്റെ കുട്ടിയാണ്, അതറിയെങ്കിൽ ഓക്ക് ഉപ്പാനെ ഇഷ്ടം.
ഉം ഉം. ഇപ്പിം തന്നെ അങ്ങനെ കൊഞ്ചിച്ചതാണ് മകളെ.
ഞാൻ അവളപ്പോൾ സ്നേഹം എനിക്ക് ശരിക്കും അവളത് മനസ്സിലായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിളിച്ചപ്പോഴാണ്.
ഉം ഉം
അവള് പറയണേ കുഞ്ഞാവയാണ് ഇപ്പം എന്നെ മനസ്സിലാക്കിയത്, എല്ലാവരും എന്നെ കുറ്റം പറയണെന്ന് പറയണേ.
ആഹ് അപ്പൊ ആങ്ങളീം പെങ്ങളും ഒന്നായി അല്ലേ?
ആങ്ങളും പെങ്ങളും ഒന്നായിക്കല്ലേ. ഞാനാ പറഞ്ഞ അവളോട് ഉമ്മച്ചിനെ പൊന്നോലെ നോക്കണം. അപ്പം എന്നോട് പറഞ്ഞു ആരെ നോക്കിയിട്ടില്ലെങ്കിലും ഉമ്മച്ചിനെ നോക്കും പറഞ്ഞോള്.
ഉം ഉം.
അത് കേട്ടാ പോരെ നിങ്ങക്ക്?
അത് മതി, അത് മതി.
അപ്പം
ഓള്
അപ്പം ഇൻഷാല്ല ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങളെ കുഞ്ഞാവ വരും കേട്ടോ.
ആഹ് അർബാബിനോട് ചോയിച്ചോ?
ആ ചോദിച്ചേക്കണ, ഒരു മാസം കഴിഞ്ഞിട്ട് പോയിക്കോന്നൊക്കെ പറഞ്ഞു. ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ടിക്കറ്റ് നോക്കുന്നുണ്ട്.
ഓക്കെ, ഇജ്ജ് വരുന്ന കാര്യം മുത്തോളോട് പറയണ്ടട്ടോ, വന്നിട്ട് കണ്ടാ മതിട്ടോ.
ആ ഇൻഷാല്ല.
പറഞ്ഞിട്ടില്ലല്ലോ?
ഇല്ലല്ല, ഒരു മാസം കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ആഹ് ആഹ്.
ഓൾക്ക് എന്താ കൊണ്ടുവരുമ്മ?
ഓൾക്കിപ്പത്താ ഞാൻ പറയണ്ടേ?
എന്നാലും ഉമ്മ പറയാതെ ഞാൻ ഒന്നും കൊണ്ടുവരില്ല.
അമ്മ എന്താ പറയണ്ടേ? ഓൾക്കിപ്പോ ഫോണൊക്കെ ഓളെ കയ്യിലുണ്ട്. പിന്നെ ഇപ്പൊ നമ്മള് ഉറപ്പിച്ചലൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ ഫോണൊന്നും കൊടുക്കാൻ.
എന്നിട്ട് നമുക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാം,
ആഹ് അങ്ങനെ എന്തേലും ചെയ്ത് കൊടുക്ക.
എൻ്റെ വക എന്തെങ്കിലും കേട്ടോ.
ഉം ഉം.
അവളോട് നല്ലോണം പഠിക്കാൻ പറയുന്നുണ്ട് ഉമ്മ, എനിക്ക് പേടിയാണ്, ഇനി ഓരോന്ന് ആലോചിച്ച് കണ്ടുള്ള പഠിത്തം കൊളാക്കും.
ഓളെ ആഹ് അതൊന്നുല്ല. ഓളെ വീട്ടുകാർക്ക് നമ്മളില്ല ഇല്ല ഇല്ലാത്തോല പാവങ്ങളാണ് പാവങ്ങളാണ് പറച്ചിലാണ്.
ഞാൻ ഞാൻ പറഞ്ഞേ ഞങ്ങൾക്ക് വീ വീടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിനെന്താ പ്രശ്നം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഓ ഓളതിന് പാവം കുട്ടിയമ്മ.
ഉം. പിന്നെ ഈ സുധീർ വന്നീനു.
ഉം.
ഓന് ആടിന്റെ കാര്യം പറഞ്ഞീനു ഞാനോടെ.
ആ
അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങക്ക് ആടിനെ വേണോ, ചെറിയൊരു ആടുംകുട്ടിനെ കൊടുക്കാണ്ട്.
ആ
ഞാൻ പറഞ്ഞു, കുഞ്ഞാ വിളിച്ചിട്ടെ, കുഞ്ഞാ വിളിച്ചു ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഓൻ അയക്കാണെങ്കില് പിന്നെ കൊടുക്കാ.
ഇനിയിപ്പോൾ ഏതായാലും ഉമ്മാക്ക് ഇപ്പോൾ സുഖമില്ലല്ലോ, ഇനി ഒരു മാസം മരുന്ന് കുടിക്കണ്ട ഉമ്മ, അതൊക്കെ കഴിഞ്ഞോട്ടെ.
എന്നിട്ട് വാങ്ങിയേ.
ആ അങ്ങോട്ട് വാങ്ങാം. അതുമല്ല ചെറുതൊന്നും വേണ്ട, വാങ്ങുമ്പോൾ നല്ല വലിയ ആട് അല്ലെങ്കിൽ കറവുള്ള ആടിനെ മേടിച്ചാൽ മതി. എന്നാൽ കുട്ടികൾക്ക് പാലും കുടിക്കാമല്ലോ വരുമ്പോൾ.
ഉം വലുതിനാങ്ങ.
ആ വലുതിനെ പ്രസവിച്ച് രണ്ട് കുട്ടികളെ ഒരു കുട്ടിയുള്ള ആടിനെ വാങ്ങിച്ചാൽ മതി കേട്ടോ.
ആഹ് ആഹ്
കുട്ടീനൊക്കെ വാങ്ങിച്ചാൽ നോക്കി വളർത്തി ഉമ്മാക്കതാവുമ്പോൾ അതിന് കുറേ ടൈം എടുക്കും.
ആഹ് ആഹ്.
പിന്നെ കുട്ടികൾ വലുതാ കുട്ടികൾ വലുതായ പോലെ കൊടുത്താൽ മതിയല്ലോ, ഉമ്മാക്ക് വല്ലതും കിട്ടുമല്ലോ.
ഞാ ആഹ് ഞാൻ ഓനോട് ഇന്ന് ഞാൻ നാളെ ഞാൻ പറയണ്ട്.
ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഇൻഡസ്ട്രിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, ഓൻ ഫ്രീ അല്ല, അവൻ തിരക്കിലാണ്. അവിടെ വരുമ്പോൾ നമ്മുടെ അടുക്കളൻ്റെ ഭാഗത്തൊരു കൂട് സെറ്റ് ചെയ്യണം ആദ്യം.
ആഹ് ആഹ്
ആടിനെ മേടിച്ചാൽ അമ്മാൻ്റെ അസുഖം ഒരുവിധം മാറും, കാരണം അവരോട് മുണ്ടിന്ന് അവതരിച്ച് അങ്ങനെ നിൽക്കാമല്ലോ.
ആഹ് അമ്മാക്കൊരു കൂട്ടുണ്ടാവും അപ്പൊ.
ആ അതെ അതെ, ഉമ്മാക്ക് ഇങ്ങനെ ഇടയ്ക്ക് നടക്കാനും പോകലപ്പം.
ഉം വർത്താനം പറയാനൊരാളില്ല.
മറ്റേത് ഉമ്മാന്റെ കുട്ടി ഉണ്ടാവുമ്പോ ആ ഒരു ബുദ്ധിമുട്ടില്ലേ.
ഉം. അതിന് ഉമ്മാക്ക് എന്തിനാ? ഉമ്മാക്ക് അപ്പുറത്തേക്ക് പോയിക്കൂടെ? സെക്കിനാൻ്റെ അടുത്ത് പോവാ, ആപ്പാൻ്റെ വീട്ടിൽ പോവാ. ആപ്പ വരലുണ്ടോ? പിന്നെ കറണ്ട് ബില്ലടക്കം അമ്മ പോണ്ട, ആപ്പാനോട് പറഞ്ഞോണ്ട് കേട്ടോ.
ആഹ് ആഹ്
ആ, ഞാൻ കെ എസ് ഇ ബിക്ക് എത്രങ്ങാനും കയറണം, മോൾക്ക് കയറി ഇറങ്ങാണ്ട് മുട്ടുവേദന ഇറങ്ങാണ്ട്. അത് ആപ്പ ഏതായാലും കറണ്ട് ബില്ലടക്കാൻ പോകും. അപ്പോൾ ആപ്പാൻ്റെ അടുത്ത് കൊടുത്താൽ മതി കേട്ടോ.
ആപ്പാന്റെ അടുത്ത് കൊടുത്തേച്ചുണ്ട്.
ആ, എന്നാ ഓക്കെ.
ഇനി ഞാൻ പോണം വിചാരിച്ച് നിക്കേനു.
ഇനി പഴയ പോലെ ഇങ്ങനെ നടക്കണ്ട, ഇപ്പൊ സുഖമില്ലാത്തതാണ്. ഇനി ഓരോരുത്തർ എന്നെ വിളിച്ച് പറയും ഉമ്മ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട്, അപ്പം എനിക്ക് സങ്കടക്കാരം.
നമ്മ ഞമ്മളെ കാര്യത്തിൽ ഞമ്മളന്നെ പോണ്ടിട്ടേ ഓലൊക്കെ ബുദ്ധിമുട്ടിക്കണ്ട് നമ്മള്.
ഉം, അതൊന്നും സാരമില്ല. അപ്പൊ ആപ്പാക്ക് അറിയാലോ സുഖമില്ല എന്നുള്ള കാര്യം. ആപ്പാനോട് എല്ലാം പറഞ്ഞിങ്ങനെയാണ്.
ഉമ്മ അതാണ് ഇനി പോ ഓലൊന്നും
ആപ്പ ഇനി എല്ലാത്തിനും പൈസ വാങ്ങാതെ നിൽക്കുമ്പോ പൈസ കൊടുത്തണ്ടിട്ടാ.
ആഹ് ആഹ്
പൈസ കൊടുക്കാക്കരുതേ.
ആഹ് ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉമ്മ കൊടുത്തോണ്ട്.
ആപ്പാനോട് പറയുന്നുണ്ടോ ഇപ്പോൾ കുഞ്ഞാവക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ശമ്പളം ഇതൊക്കെ ഉണ്ട്. അപ്പൊ പൈസ ഇല്ല, ഞാൻ പോയിട്ടില്ലേ, ശരിയായിട്ടില്ല എന്നൊക്കെ കരുതിയിട്ടാക്കാരം.
ആഹ് അതന്നെ കാരം.
ഇൻഷാല്ലാ ആപ്പാക്ക് എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരണ്ടേ, ഒരു റടവാശ് എന്തെങ്കിലും കൊണ്ടുവരണം സർപ്രൈസ് ആയിട്ട്.
ആഹ് പറയൊന്നും വേണ്ട.
ഉപ്പച്ചി ഉപ്പച്ചി ഇല്ലല്ലോ, ഉപ്പച്ചി കൊടുക്കുന്നൊക്കെ ആപ്പാക്ക് കൊടുക്കന്നെ.
ആഹ് ആയിക്കോട്ടെ, ഉമ്മാനിട്ട് ഉമ്മാനിട്ട് ഇഷ്ടം പോലെ കാട്ടിക്കോ.
ഉപ്പാക്ക് നല്ല ഇഷ്ടമായിരുന്നു ആപ്പാനെ.
ഉം ഉം.
എളേമ എളേമാക്ക് സുഖല്ലേ?
എന്താ? ആഹ് കൊഴപ്പൊന്നുല്ല.
എളേമ നോക്കണ്ട ആപ്പാനെ?
നോക്കണൊക്കെ ഉണ്ട്.
ഉം. ഓൻ എന്തൊക്കെയാ കച്ചറൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് ഒരു ദിവസം പോയപ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നുണ്ട്.
മക്കള് വല്യൊരു ബൗസില്ല.
അതാണല്ലേ.
ഉം
ഉം, എന്തായാലും ആപ്പാനെ നോക്കാൻ പറയും.
ഉം.
ആപ്പ പാവ, അങ്ങക്ക് സുഖമില്ലാഞ്ഞപ്പത്തിന് വണ്ടി ഹോസ്പിറ്റലിൽ വന്ന് എന്നോട് എപ്പോഴും എപ്പോഴും വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. വീഡിയോ കോൾ ചെയ്ത് പിന്നെ ഉമ്മാൻ്റെ വീഡിയോ അയച്ചെന്ന്.
ആഹ് ആഹ് ആഹ്
അതൊക്കെ ഇപ്പൊ ചോരാക്ക് മാത്രമല്ലേ കഴിയുള്ളൂ, നാട്ടുകാരോട് പറയാൻ പറ്റൂലല്ലോ.
ആഹ് ആപ്പാക്ക് ഒന്നാമത് എന്താ വെച്ചാല് ഉമ്മാന്റെ കുട്ടിനോട് ഭയങ്കര ഇഷ്ടേനല്ലോ ഇവിടെ നാട്ടിലുണ്ടാവുമ്പോ.
ഉം. അതെല്ലാവർക്കും എന്നോട് ഇഷ്ടമാണ് ഉമ്മ, അതിന് ഭാഗ്യാണ്.
ഉമ്മാന്റെ കുട്ടീന്റെ സ്നേഹം കണ്ടിട്ടാണ്.
അതാ കാരം എന്ന്
സ്നേഹമുണ്ട്, വലിയവരോടുള്ള ബഹുമാനം.
എന്നും ഈ സ്നേഹം ഉണ്ടാട്ടുമ്മാ.
അങ്ങനെ. ആഹ് ഉമ്മാന്റെ കുട്ടിക്ക് എന്നും സ്നേഹം ഉണ്ടാകട്ടെ, ആമീൻ. പഠിച്ചു അതിനുള്ള തരട്ടെ.
പക്ഷെ ഉപ്പാക്ക് എന്നെ ദർസിൽ പഠിപ്പിക്കാൻ എന്നെ ഇഷ്ടം, ഞാൻ അതിന് പോയതുമില്ല.
ആഹ് എന്നോട് എപ്പളും പറയല് ഉം മൂല്യരാക്കണം, ഓനെ മൂല്യരാക്കണം, ഓനെ ഓനെ മൂല്യരാക്കണം നമുക്ക് പറയും.
എപ്പോഴും പറയും എന്നെ മോലിയരാക്കണം എന്നൊക്കെ.
ഞാൻ പറ ആകെ ഒന്നുള്ളൂ, നിങ്ങളെന്നാ അതിനെ മൂല്യരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ.
ഞാൻ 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 മോലിയരായിട്ടില്ലെങ്കിലും ഉമ്മ നല്ല കുട്ടിയല്ലേ.
ആഹ് ഉമ്മാന്റെ കുട്ടിയാണ്.
എന്നഞ്ഞേ എൻ്റെ ഉമ്മച്ചി ഉറങ്ങിക്കോളിയും.
ആഹ് ആഹ് ആയിക്കോട്ടെ.
പിന്നെ ഫോൺ അടുത്ത് വെക്കുക, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം.
ആഹ് ഉം.
കുഞ്ഞോള് ഞങ്ങളുടെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഫോണുമ്മ കളിച്ചുകൊണ്ട് അന്തം ഉണ്ടാവില്ല.
ഫോണുമ്മ ഈ മക്കള് കളിച്ചലാണ്. ഏത് നേരത്തെ തോണ്ടി കളിച്ചു കൊണ്ടാണ് മക്കള് ഗെയിം കളിച്ചു കൊണ്ടാണ്.
ഉം. ഉമ്മാക്ക് ഇനി വരുമ്പോൾ ഫോൺ വേണാ?
ഉമ്മ ഒന്നും വേണ്ട, ഉമ്മാനിട്ട് വരുമ്പോ ഉമ്മാക്കൊരു മുസല്ല മാത്രം കൊടുന്നാ മതി, ബാക്കിയൊന്നും കൊണ്ടണ്ട.
ഇനി എയർപോർട്ടിൽ വരണൊക്കെ ഉമ്മാക്ക് പുതിയ പർദ്ദ ഉണ്ടാ?
പർദ്ദയൊക്കെ ഉണ്ട്, അത് മതി.
അല്ല, നല്ലതിട്ട് വരണം.
പർദ്ദ
ആ, കുറേ ആൾക്കാർ വരും ഉമ്മാ.
എന്റെ കുഞ്ഞാവ, അമ്മ പുതിയ പർദ്ദയൊക്കെ ഇട്ട് വന്നു കണ്ട് ആൾക്കാരുന്നു. ആ ഈ താത്താക്ക് അന്തല്ല, മകനെ കൊണ്ടുവരാൻ വന്നപ്പോ എല്ലാം അടിച്ചു പൊളിച്ചാ വന്നിട്ടുണ്ട്.
ആ, അതിന് ഓൽക്കൊന്നും ഇല്ലല്ലോ, എൻ്റെ ഉമ്മച്ചിയല്ലേ.
എന്നെ കാണാൻ എന്നെ കാണാനല്ലേ വരുന്നത്.
ഉം, ഉമ്മ നോക്കട്ടെ.
വരുമ്പോൾ നല്ല എടുത്താൽ മതി കേട്ടോ. ഇനി ഇല്ലെങ്കിൽ കുഞ്ഞോളോട് അടുപ്പിച്ചാ.
ആ, അമ്മ പറഞ്ഞോണ്ട്.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
നാളെ വിളിക്കാട്ടോ.
ആ, ആയിക്കോട്ടെ.
നാളെ ഇനി രാവിലെ തന്നെ മുത്തോളം ഓടി വരും ഉമ്മാരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്.
ആ, അത് വരേക്കാരം.
സക്കീനത്തിന്റെ അടുത്തേക്കും പോയോക്കൊണ്ട് കേട്ടോ.
ആ, അമ്മ പോവലുണ്ട് എപ്പളും.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.